നമ്മൾ വീടുകൾ നിർമ്മിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ആവശ്യമുള്ള സൗകര്യങ്ങളോട് കൂടിയാണ് നിർമ്മിക്കാറുള്ളത്. കിടക്കാനുള്ള റൂം, ബെഡ്റൂം ഉണ്ടാകും, അതുപോലെ സിറ്റ് ഔട്ട് ഉണ്ടാകും, ഡൈനിങ് ഹാൾ ഉണ്ടാകും, കിച്ചൺ ഉണ്ടാകും, ഇങ്ങനെ ആവശ്യമുള്ള എല്ലാം ഒരുക്കാറുണ്ട്. പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വീടുകളിൽ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ കാണാറില്ല, ഇപ്പോൾ പുതുതലമുറയിൽ കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. ചില വീടുകളിൽ അങ്ങനെ ഉണ്ടാവാറുമില്ല. അതായത് ഒന്ന്, കുട്ടികൾക്ക് വേണ്ട സ്റ്റഡി റൂം, രണ്ട് പ്രെയർ റൂം. പ്രധാനമായി വേണ്ട രണ്ട് കാര്യമാണ്, ഒന്ന് പഠന മുറിയും രണ്ടാമത്തത് പ്രെയർ റൂമും, പ്രാർത്ഥനാ മുറിയും. എന്തിനാണ് ഈ പഠനമുറി? കുട്ടികൾ അവരുടെ പഠനം മെച്ചപ്പെടുത്താൻ പഠനമുറി നിർബന്ധമാണ്. പലപ്പോഴും നമ്മുടെ വീടുകളിൽ കാണുന്നത് പുസ്തകമെല്ലാം ഒരു ഏരിയയിൽ കൊണ്ട് വെക്കും. ചിലപ്പോൾ സ്റ്റെയർ കേസിൻ്റെ താഴെയായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ അടുക്കളയിലായിരിക്കും, അല്ലെങ്കിൽ കിടക്കുന്ന റൂമിലായിരിക്കും. അവിടെ വെച്ചാണ് കുട്ടി പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ ചെറിയ കുട്ടികളുണ്ടാവും, അവിടുന്ന് കരയുന്നുണ്ടാവും, അല്ലെങ്കിൽ കിച്ചണിലെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ കുട്ടിയിൽ പഠനം നടക്കുകയില്ല. ശാന്തമായ അന്തരീക്ഷത്തിൽ കുട്ടികൾ പഠിക്കണമെങ്കിൽ അവർക്ക് പഠന റൂം ഒരുക്കുകയും വേണം. ആ റൂം ഒരുക്കുന്ന സമയത്ത് അവർക്ക് കളർഫുൾ ആയിട്ടുള്ള അഥവാ ഏറ്റവും ലൈറ്റ് ഗ്രീൻ കളർ അടിച്ചിട്ടുള്ള റൂമാകുമ്പോൾ പഠനം മെച്ചപ്പെടുത്തുന്നതിന് പറ്റുന്ന കളറായിട്ട് ഇന്ന് സയൻസ് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. ആ റൂമിൽ വെച്ചുകൊണ്ട് സ്ഥിരമായിട്ട് ഒരു റൂമിൽ വെച്ചുകൊണ്ട് തന്നെ പഠിക്കുന്നതാണ് കുട്ടികൾക്ക് ഏറ്റവും നല്ലത്. കാരണം അതുമായി ഒരു കണ്ടീഷൻ ചെയ്യപ്പെടും. സ്ഥിരമായിട്ട് ആ സ്ഥലത്ത് അതേ സമയത്ത് അവിടെ ഇരുന്നു കൊണ്ട് പഠിക്കുമ്പോൾ അവൻ്റെ പഠന പ്രക്രിയക്ക് അതൊരു കണ്ടീഷൻ ചെയ്യപ്പെടുന്നതുകൊണ്ട് പഠനം മെച്ചപ്പെടുത്താൻ സാധ്യമാണ്. പക്ഷേ പഠന റൂം ഒരുക്കുമ്പോൾ അവിടെ ടേബിൾ ഉണ്ടായിരിക്കണം. ചെറിയ ഒരു ചെരിവ്, ആ കുട്ടിക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെരിവ്, ഓവർ ചെരിവ് പാടില്ല, ഒരു ടേബിൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ആ ടേബിൾ മേൽ അവൻ വായിക്കുന്ന പുസ്തകവും അവന് ആവശ്യമുള്ള ഒരു പേനയും പെൻസിലും മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ഒരു അലമാര അതിന് സെറ്റ് ചെയ്ത് അവിടെ ഒരുക്കി വെക്കണം. കാരണം പലതുണ്ടാകുമ്പോൾ ശ്രദ്ധകൾ പലതിലേക്ക് മാറും. അങ്ങനത്തെ പഠനമുറിയിൽ ഒരുക്കി വെക്കേണ്ടത് അവൻ്റെ പുസ്തകങ്ങൾ വെക്കാൻ ഒരിടം, പേന, പേപ്പർ, പെൻസില്, അവൻ്റെ സാധന സാമഗ്രികൾ, പഠനോപകരണങ്ങളെല്ലാം തന്നെ ഒരുക്കി വെക്കുക. കാരണം വീട്ടിൽ 2-3 കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അവരൊക്കെ അനുസരിച്ചുള്ളത് ഒരുക്കി വെക്കണം. ചിലപ്പോൾ ഒരു പെൻസിലിന് വേണ്ടി, ഒരു റബ്ബറിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പേപ്പറിന് വേണ്ടിയിട്ട് കുട്ടികൾ തമ്മിൽ അടികൂടാറുണ്ട്. എൻ്റെതാണ് ഇത്, നിൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞ് അടികൂടും. ഈ അടികൂടൽ കുട്ടികളുടെ പഠനത്തെ പ്രതികൂലമായി ബാധിക്കും. ആ കുട്ടിയോട് വൈരാഗ്യമുണ്ടാകും, ടൈം വേസ്റ്റാകും, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതും ഉണ്ടായിത്തീരും. അതുകൊണ്ട് എല്ലാം ക്രമീകരണം അച്ചടക്കത്തിലാക്കി വെക്കുക എന്നത് കുട്ടികളുടെ ഡിസിപ്ലിനെ ബാധിക്കുന്നതാണ്, അവൻ്റെ ലൈഫിൽ അതൊരു ക്രമീകരണം ഉണ്ടാക്കി തരികയും ചെയ്യുന്നതാണ്. മാത്രമല്ല, പഠിക്കുന്ന റൂമിൽ ഒരു ട്യൂബ് ലൈറ്റാണ് ഏറ്റവും നല്ലത്. കാരണം ആ വെളിച്ചത്തിലൂടെ അവൻ്റെ ബുദ്ധി വികാസത്തിന്, അവൻ്റെ വെളിച്ചം കൂടുതൽ പഠനത്തിന് മികവുണ്ടാക്കിയെടുക്കാൻ സാധ്യമാണ് എന്ന പഠനങ്ങൾ കണ്ടിട്ടുണ്ട്.
അതിനെ കൂടെ അത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വെളിച്ചം വരുന്നത് ബാക്ക് ഭാഗത്ത് നിന്നും ഇടത് ഭാഗത്ത് നിന്ന് ഇടത് ഭാഗത്തിൻ്റെ മുകളിലൂടെ വെളിച്ചം വരണം. മുൻഭാഗത്തേക്കാളപ്പുറം ഇടതുഭാഗത്തു നിന്നായിരിക്കണം വെളിച്ചം ഉണ്ടാവേണ്ടത്. കാരണം വായിക്കുമ്പോൾ നിഴലുകൾ പതിയാതിരിക്കാനും അവൻ്റെ പഠനത്തിലെ സ്പീഡ് ലഭിക്കാനും ഇതൊരു പ്രധാന ഘടകമാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ആ റൂമിൽ ശ്രദ്ധീകരിച്ച് കൂടെ ആവശ്യമുള്ള വെള്ളം, അവൻ്റെ മറ്റു ഉപകരണങ്ങൾ ഒക്കെ ക്രമീകരിച്ച് വെച്ച് കുട്ടികൾ പഠിച്ചിരുന്നോട്ടെ. അതിൽ വെളിച്ചവും വായുവും ലഭിക്കണം. ഡോറൊന്ന് തുറന്നു വെച്ചുകൊണ്ട് വെളിച്ചം ലഭിക്കുന്ന ഏരിയ ആയിരിക്കണം. അതുപോലെ വായു, പുറത്തുനിന്നുള്ള വായു ലഭിക്കണം. കാരണം ഇത് ലഭിക്കാതിരിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് കൂടിയിട്ട് കുട്ടികൾ പഠനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിത്തീരും. ഇത്തരം നല്ല ഒരു അന്തരീക്ഷത്തിൽ കുട്ടികൾ പഠിക്കാനിരുന്നു കഴിഞ്ഞാൽ അറിയാതെ തന്നെ ഒരു ഉന്മേഷം കുട്ടികളിൽ ഉണ്ടാവുകയും പഠനം മെച്ചപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. നമ്മളൊരു ടൂറ് പോകുന്ന സമയത്ത് നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ ഇരുന്ന് ഒരു കാറ്റ് കൊണ്ട് അവിടെ വെച്ച് സംസാരിക്കുമ്പോൾ നമ്മളുടെ മനസ്സിനൊരു കുളിർമ ലഭിക്കാറുണ്ട്. ഈ കുളിർമ പഠന വിഷയത്തിലും ലഭ്യമാവാൻ ഇത്തരത്തിലുള്ള ഒരു പഠന റൂം വീടുകളിൽ ഒരുക്കുക. പഠിക്കുന്നതിന് കൂടെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു റൂമും കൂടി കുട്ടികൾക്കുണ്ടാകുമ്പോൾ ആ പ്രാർത്ഥനയും കുട്ടിയുടെ പഠനത്തെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇത്തരം ശ്രദ്ധകൾ രക്ഷിതാക്കളുടെ ഓർമ്മയിൽ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഫാമിലി ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാത്രി 7 മണിക്ക് ലഭിക്കാൻ Dr Salam Omassery എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.